കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന വന്യജീവി ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ 100 മണിക്കൂർ ഉപവാസ സമരം സംഘടിപ്പിക്കുകയാണ് കർഷക സ്വരാജ് സത്യാഗ്രഹ സമിതി. പ്രശ്നത്തിൽ ശാശ്വത പരിഹാരം വേണമെന്ന് ആവശ്യപ്പെട്ട് കാസർഗോഡ് വെള്ളരിക്കുണ്ടിൽ അനിശ്ചിതകാല സത്യാഗ്രഹ സമരം നടന്നുവരികയാണ്. സമരത്തിന്റെ പ്രചാരണാർത്ഥം നവംബർ 7-ന് വെള്ളരിക്കുണ്ടിൽ നിന്ന് ആരംഭിച്ച കർഷക സ്വരാജ് സത്യാഗ്രഹ സന്ദേശയാത്ര എന്ന പേരുള്ള വാഹനജാഥ തിരുവനന്തപുരത്ത് സമാപിച്ചതിന് പിന്നാലെയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഉപവാസ സമരം ആരംഭിച്ചത്.
വന്യജീവി ആക്രമണങ്ങളിൽ ശാശ്വതവും സുസ്ഥിരവുമായ പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ടിൽ കഴിഞ്ഞ ഓഗസ്റ്റ് 15 മുതൽ കർഷക സ്വരാജ് സത്യാഗ്രഹം, അനിശ്ചിതകാല സത്യാഗ്രഹം നടത്തി വരികയാണ്. സെക്രട്ടേറിയറ്റ് നടയിലും അവരിൽ ചിലർ ഉപവാസം അനുഷ്ഠിക്കുകയാണ്. 100 മണിക്കൂർ ഉപവാസമാണ് അനുഷ്ഠിക്കുന്നത്. കാസർഗോഡ് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധം നടന്നു വരികയാണ്. ഇപ്പോൾ സെക്രട്ടേറിയറ്റിലേക്കും അത് വ്യാപിപ്പിക്കാനുള്ള കാരണം എന്താണ്?
കഴിഞ്ഞ ഓഗസ്റ്റ് 15 മുതലാണ് ഞങ്ങൾ കാസർഗോഡ് വെള്ളരിക്കുണ്ടിൽ ഈ സത്യാഗ്രഹം ആരംഭിച്ചത്. അത് ആരംഭിച്ചത് തന്നെ ഒരു വർഷത്തിലധികം നീണ്ടു നിന്ന പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ആ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കഴിഞ്ഞ ജനുവരി 30-നാണ് സമരം ഞങ്ങൾ തീരുമാനിക്കുന്നത്. ജനുവരി 7-ന് ഞങ്ങൾ സമരം ഡിക്ലെയർ ചെയ്തു. ഫെബ്രുവരി 7-ന് സമരം ഡിക്ലെയർ ചെയ്തു. ഫെബ്രുവരി 10-ന് ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് വളരെ വിശദമായ ഒരു നിവേദനം നൽകി. ഞങ്ങളുടെ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രശ്നത്തിനുള്ള പരിഹാരം ഇന്നതാണ്, ഇന്ന രീതിയിൽ ആണ് ഗവൺമെൻറ്റിൽ നിന്ന് നടപടികൾ പ്രതീക്ഷിക്കുന്നതെന്ന്. പിന്നെ ഞങ്ങൾ ഒരു മാസങ്ങളോളം കാത്തിരുന്നതിന് ശേഷമാണ് മെയ് മാസം 27 മുതൽ 29 വരെ 48 മണിക്കൂർ ഉപവാസം നടത്തിക്കൊണ്ട് അതിൻ്റെ അവസാനമാണ് ഞങ്ങൾ അനിശ്ചിതകാല സത്യാഗ്രഹത്തിൻ്റെ തീയതി പ്രഖ്യാപിച്ചത്. അങ്ങനെയാണ് ഓഗസ്റ്റ് 15-ന് ഞങ്ങൾ സത്യാഗ്രഹം ആരംഭിക്കുന്നത്. സത്യാഗ്രഹം ആരംഭിച്ചിട്ട് ഇപ്പോൾ ഇന്നിപ്പം 96-ാം ദിവസമാണ്. അപ്പോൾ ഇതുവരെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നടപടികളൊന്നും ഉണ്ടാവാത്ത സാഹചര്യത്തിലാണ് ഞങ്ങൾ നവംബർ 7-ാം തീയതി അവിടെ സത്യാഗ്രഹ പന്തലിൽ നിന്ന് ശ്രീ KV Biju, RKMSൻ്റെ നാഷണൽ കോർഡിനേറ്ററായ ശ്രീ KV ബിജുവിൻ്റെ നേതൃത്വത്തിൽ ഒരു സംസ്ഥാനതല വാഹനയാത്ര സംഘടിപ്പിച്ചു. KV Biju ഇവിടെ ഇതിൻ്റെ സമരത്തിൻ്റെ ഐക്യദാർഢ്യ സമിതിയുടെ ചെയർമാൻ കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അവിടെ നിന്നൊരു സംസ്ഥാനതല വാഹനയാത്ര ആരംഭിക്കുകയും നവംബർ ഇവിടെ 15-ാം തീയതി ഇവിടെ എത്തുകയും 15-ാം തീയതി ഉച്ചയ്ക്ക് 2 മണി മുതൽ ഞങ്ങൾ 100 മണിക്കൂർ ഫാസ്റ്റിങ് ആരംഭിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഗവൺമെൻറ് വേണ്ട വിധത്തിൽ ഈ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യുന്നില്ല, യാഥാർത്ഥ്യബോധത്തോടെ അഡ്രസ്സ് ചെയ്യുന്നില്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യം വന്നു. അപ്പോൾ ഈ ഒരു വാഹനജാഥയിലൂടെ സംസ്ഥാനത്തിൻ്റെ എല്ലാ മേഖലകളും, മലയോര മേഖലകളിലൂടെയാണ് വാഹനജാഥ കടന്നു വന്നത്. മലയോര മേഖലയിലെ എല്ലാ സ്വതന്ത്ര കർഷക സംഘടനകളെയും സിവിൽ സൊസൈറ്റി പ്രസ്ഥാനങ്ങളെയും പിന്തുണ ആർജിച്ചുകൊണ്ടാണ് ഞങ്ങൾ വരുന്നത്. അതിനുവേണ്ടിയുള്ള സംഘാടനത്തിനിടയിൽ ആ ഒരു പിന്തുണ ഞങ്ങൾക്ക് പ്രകടമായി ലഭിക്കുകയുണ്ടായി. അപ്പോൾ ഇനി ഈ ഒരു പിന്തുണയെ കൂടി അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇതുപോലുള്ള സത്യാഗ്രഹ പരിപാടികൾ ആരംഭിച്ചുകൊണ്ട് ഈ പ്രശ്നത്തിന് സുസ്ഥിരമായ ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായാണ് സെക്രട്ടേറിയറ്റ് പടിക്കൽ ഞങ്ങൾ ഈ 100 മണിക്കൂർ ഫാസ്റ്റിംഗ് നടത്തുന്നത്.
സർക്കാരിനോട് എന്തൊക്കെയാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്?
ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാന കാര്യം എന്ന് വെച്ചാൽ, ഒന്ന് കേന്ദ്ര സർക്കാരിനോടുള്ള കാര്യങ്ങളാണ്. 1972 നിയമത്തിൽ മാറ്റം വരുത്തണം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ MP-മാർക്കും ഞങ്ങൾ കത്തയച്ചിട്ടുണ്ട്, കേന്ദ്ര സർക്കാരിന് കത്തയച്ചിട്ടുണ്ട്. അതിൻ്റെ കോപ്പി ഞങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ട് അല്ലേ. ഒന്ന്, ഇന്ത്യ മുഴുവൻ തന്നെ ഇന്ന് നടക്കുന്നത് ഒന്ന് ഒരു തെറ്റായ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ്. സംസ്ഥാന സർക്കാരുകൾ പറയുന്നു ഞങ്ങൾക്ക് ഈ 1972 നിയമം വെച്ചിട്ട് ഈ പ്രശ്നത്തെ പൂർണ്ണമായിട്ട് അഡ്രസ്സ് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല എന്ന് പറയുന്നു. എന്നാൽ കേന്ദ്രം പറയുന്നു ഈ നിയമം വെച്ചിട്ട് നിങ്ങൾക്ക് പലതും ചെയ്യാൻ സാധിക്കും, ട്രാൻസ്ലൊക്കേഷൻ സാധിക്കും, ഇങ്ങനെയെല്ലാം പറയുന്നു. ഇങ്ങനെ ഈ രണ്ട് സർക്കാരുകളും അന്യോന്യം കുറ്റപ്പെടുത്തുന്നതല്ലാതെ കൃത്യമായിട്ട് ഇതിന് പരിഹാരമുണ്ടാകുന്നില്ല. ശരാശരി ഒരു 100-നും 110-ന് ഇടയ്ക്ക് ആളുകൾ എല്ലാ വർഷവും കൊല്ലപ്പെടുന്നു. ഇപ്പോൾ രാജ്യസഭയിൽ എഴുതി നൽകിയ മറുപടി പ്രകാരം 4 വർഷം കൊണ്ട് 460 പേര് ഇതേവരെ കൊല്ലപ്പെട്ടു, 4 വർഷം കൊണ്ട്. അപ്പോൾ ശരാശരി ഒരു എനിക്ക് തോന്നുന്നു മഹാരാഷ്ട്രത്തിലെ ചില കണക്കുകൾ പ്രസിദ്ധീകരിച്ച് വെച്ച് നോക്കുമ്പോൾ ശരാശരി 10,000 കോടി രൂപയിലെ അടക്കം നഷ്ടപരിഹാരം ഉണ്ടാക്കുന്നു. അതിലും കൂടുതലാണ് ഇവിടുത്തെ കാര്യങ്ങളെന്ന് പറയുന്നത്. പിന്നെ ലോകം മുഴുവൻ ഉണ്ടായ ഈ അടുത്ത കാലത്തുണ്ടായ മാറ്റങ്ങൾ, വന്യജീവികളുടെ മാനേജ്മെൻറ്റിലുണ്ടായ മാറ്റങ്ങൾ, അതൊന്നും ഈ സർക്കാരുകളിലൊന്നും പ്രതിഫലിക്കുന്നില്ല. ഇവർ 50 വർഷം മുമ്പുള്ള നിലപാടും 50 വർഷം മുമ്പുള്ള നിയമവും വെച്ചിട്ടാണ് ഇന്നും ഇതിനെ നേരിടുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ വനം വന്യജീവി സംരക്ഷണ NGO ആണ് ഐക്യരാഷ്ട്രസഭയുടെ അംഗീകാരമുള്ള IUCN. IUCNൻ്റെ തന്നെ നിലപാടിൽ പറയുന്നുണ്ട്, ചില വന്യജീവികളുടെ എണ്ണം കൂടിയാൽ അതുകൊണ്ട് കാട് നശിക്കും, അതുകൊണ്ട് തന്നെ അവയെ വേട്ടയാടി നിയന്ത്രിക്കണമെന്ന് പറയുന്നു. വേട്ടയാടി നിയന്ത്രിക്കുക മാത്രമല്ല, അതിൻ്റെ മാംസം ഉപയോഗിക്കണമെന്ന് വരെ മറ്റുള്ള പാവങ്ങൾക്ക് ഉപയോഗിക്കാമെന്ന് പറയുന്നു. It is a regenerative resource എന്നുള്ളതാണ് IUCNൻ്റെ നിലപാട് എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് മാംസം ഭക്ഷിക്കണം ഈ കാര്യം ഇതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങൾക്ക് പണിയെടുത്ത ഞങ്ങളുടെ കൃഷി ചെയ്ത വിഭവങ്ങൾ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം, അത് വിഭവങ്ങളായിട്ട് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം. ഇതിൽ മാത്രമാണ് ഞങ്ങൾ ഇത് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും തുച്ഛമായ നഷ്ടപരിഹാരമാണ്. ഇപ്പോൾ ഒറീസ അടക്കമുള്ള സംസ്ഥാനങ്ങൾ, ദരിദ്ര സംസ്ഥാനങ്ങൾ, അവർ പോലും 15 ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കുന്നു. കേരളത്തിൽ ഇന്നും കൊടുക്കുന്നത് 10 ലക്ഷം രൂപയാണ് ജീവൻ നഷ്ടപ്പെട്ടാൽ. ഇന്ന് കഴിഞ്ഞ 4 വർഷം കൊടുത്ത കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ആ കൊടുത്തതിൽ വെറും 76 കോടി രൂപ, അതായത് 460 പേർക്ക് കൊടുത്തത് 76 കോടി രൂപ. അപ്പോൾ ശരാശരി എടുക്കുന്ന സമയത്ത് 5.25 ലക്ഷം രൂപ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. 10 ലക്ഷം കൊടുക്കുന്ന സമയത്ത് ആദ്യം 5 ലക്ഷം രൂപ കൊടുക്കും പലർക്കും സംഭവം ഉണ്ടാകുമ്പോൾ, പിന്നീട് കൊടുക്കുന്നില്ല.
അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, മധ്യപ്രദേശ് അടക്കമുള്ള അതും ബിമാരു സ്റ്റേറ്റ്സ് എന്ന് പറയുന്ന പാവപ്പെട്ടവർ ജീവിക്കുന്ന സംസ്ഥാനം വരെ 25 ലക്ഷം രൂപ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ നഷ്ടപരിഹാര തുക കൃത്യമായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് MACT പോലെ, മോട്ടോർ ആക്സിഡൻറ്റ് ക്ലെയിം ട്രിബ്യൂണൽ പോലെ ഒരു ട്രിബ്യൂണൽ രൂപീകരിച്ച് ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള നഷ്ടം അനലൈസ് ചെയ്ത് തരുന്നതിനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് ആവശ്യപ്പെടുന്നു. പിന്നെ ഇതിനെക്കുറിച്ചിട്ട് പല ചിന്താധാരകൾ വന്നിട്ടുണ്ട്. മാധവ് ഗാഡ്ഗിൽ അടക്കമുള്ള പരിസ്ഥിതി വനം കാര്യങ്ങളിലുള്ള അവസാന വാക്കെന്ന പോലെ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇന്നുള്ള ഒരു സംസ്ഥാനത്തെയും വനം വകുപ്പിൻ്റെ രീതികൾ വെച്ചിട്ട് ഇതിനെ നേരിടാൻ സാധ്യമല്ല. അപ്പോൾ ഗ്രാമപഞ്ചായത്തുകളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു സംവിധാനം ഉണ്ടാക്കണമെന്ന് അദ്ദേഹം അടക്കമുള്ള ആളുകൾ ആവശ്യപ്പെടുന്നു. ഞങ്ങളും അതേ ആവശ്യം തന്നെ ഉന്നയിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം വളരെ കൃത്യമായിട്ട് ഞങ്ങൾക്ക് ഇത് തടയിടാൻ സർക്കാരിന് കഴിയണം, നഷ്ടപരിഹാരം കൃത്യമായിട്ട് ലഭ്യമാക്കണം, ഇതിനു വേണ്ടിയിട്ടുള്ള പുതിയതായിട്ടുള്ള ഒരു മാനേജ്മെൻറ്റ് സംവിധാനം ഉണ്ടാക്കണം. ഈ കാര്യങ്ങളിൽ ആ ശ്രദ്ധയൂന്നിയിട്ടാണ് ഞങ്ങൾ സമരം നടത്തുന്നത്.
ജീവിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു പ്രതിഷേധമാണ്. അവരുടെ പ്രതിഷേധ ബാനറിൽ തന്നെ എഴുതിയിട്ടുണ്ട്, വന്യജീവികൾക്ക് മാത്രമല്ല മനുഷ്യർക്കും ജീവിക്കണം എന്നുള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പരസ്പരം പഴിചാരാതെ കൃത്യമായിട്ടുള്ള സുസ്ഥിരവും ശാസ്ത്രീയവുമായിട്ടുള്ള ഒരു പ്രശ്നപരിഹാരം കണ്ടെത്തണം, അത് നടപ്പാക്കണം എന്നുള്ളതാണ് ഇവർ ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം. ക്യാമറമാൻ ബിനിൽ നെടുമങ്ങാടിനൊപ്പം സൂര്യഗായത്രി, Kerala Vision News, Thiruvananthapuram.